നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചാലക്കുടി പുഴയിൽ വെറ്റിലപ്പാറ ഭാഗത്ത് അധ്യാപികയുടെ മൃതദേഹം കണ്ടെത്തി. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് ചാക്കുകൾ രാജീവ് കുമാറിന്റെ ഭാര്യയും Ashtamichira Marekkad L L L P സ്കൂളിലെ അധ്യാപികയുമായ ലിപ്സി നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായിരുന്നു. ഇവരുടെ മൃതശരീരമാണ് കണ്ടത്. പ്ലാന്റേഷൻ അതിരപ്പള്ളി ഡിവിഷൻ ഒന്നാം ബ്ലോക്കിൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ സമീപത്തായി ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടുകൂടിയാണ് ഇവരുടെ മൃതശരീരം കണ്ടത്. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ലിപ്സിയെ വിളിച്ചിട്ട് ഫോൺ എടുത്തിരുന്നില്ല. വൈകുന്നേരം തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞിട്ടും കാണാതായിരുന്നതിനെ തുടർന്ന് ഭർത്താവ് രാജീവ് കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് പരിശോധനയിൽ മൊബൈൽ ലൊക്കേഷൻ അതിരപ്പള്ളി ഭാഗത്താണെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് അതിരപ്പള്ളി പോലീസും കൊടുങ്ങല്ലൂർ പോലീസും അന്വേഷണം ആരംഭിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ പിള്ളപ്പാറ കപ്പേളയുടെ സമീപം ചാലക്കുടി പുഴയിൽ ചൂണ്ട ഇട്ടിരുന്ന പ്രദേശവാസികൾ പുഴയിലൂടെ എന്തോ ഒഴുകിപ്പോകുന്നത് കണ്ട വിവരം അതിരപ്പള്ളി പോലീസിനെ അറിയിച്ചിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ പിള്ളപ്പാറ റോഡരികിൽ സ്കൂട്ടർ കണ്ടെത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ പുനരാരംഭിച്ച പരിശോധനയിലാണ് എട്ട് കിലോമീറ്ററോളം അകലെ മൃതദേഹം കണ്ടെത്തിയത്. അതിരപ്പള്ളി സ്റ്റേഷനിലെ ചാർജുള്ള Malakkappara C I H L സജീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ T C Anil, K K K A Martin, police ഓഫീസർമാരായ രാജേഷ്, പോൾസൺ, മനോജ് എന്നിവരാണ് തെരച്ചിൽ നടത്തിയത്. ഫോറൻസിക് സംഘവും ചാലക്കുടി അഗ്നിരക്ഷാ സംഘവും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഋതു ഏക മകളാണ്. സംസ്കാരം ബുധനാഴ്ച രാവിലെ പത്തിന് വീട്ടുവളപ്പിൽ നടക്കും. പുല്ലൂറ്റൂർ നാരായണമംഗലം സ്വദേശി ചക്കുങ്ങൽ ലിപ്സിയെ ചാലക്കുടി പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടലിൽ കുടുംബം. അധ്യാപികയായ ലിപ്സി കഴിഞ്ഞ ഒരാഴ്ചയായി അവധിയിലായിരുന്നു. ചികിത്സയ്ക്കായി രണ്ട് ദിവസം കൂടി അവധി നീട്ടിയ ഇവർ തിങ്കളാഴ്ച സ്കൂളിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ ഇവർ സ്കൂളിൽ എത്തിയിരുന്നില്ല. ചാലക്കുടിയിലുള്ള അധ്യാപികരുടെ സഹകരണ സംഘത്തിൽ എത്തുകയും ഇവിടെ പണം അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ചാലക്കുടിയിലെ ടെക്സ്റ്റൈൽസിൽ നിന്ന് മകൾ ഋതുവിന് ഓണത്തിന് ധരിക്കാനായി പട്ടുപാവാട തുന്നിക്കാൻ സാരി വാങ്ങി സ്കൂട്ടർ സൂക്ഷിച്ചിരുന്നു. രണ്ടു മണിയോടുകൂടി മകൾക്ക് ഫോൺ ചെയ്ത് അമ്മ സാരി വാങ്ങിയിട്ടുണ്ടെന്നും എത്താൻ കുറച്ചു വൈകുമെന്നും പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് കാണാതായതിനെ തുടർന്നാണ് ഭർത്താവ് രാജീവ് കുമാർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്ന ലിപ്സി സഹപ്രവർത്തകരും രക്ഷിതാക്കളുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അഴീക്കോട് ഈ മേനോൻ ബസാറിന് പടിഞ്ഞാറ് വശം ഊർക്കോലി ശ്രീധരന്റെയും പങ്കജിന്റെയും മകളാണ്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. മകൾക്ക് ഓണക്കോടിയെല്ലാം വാങ്ങിപ്പോയ ഒരു അമ്മ പെട്ടെന്ന് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമോ എന്ന ചോദ്യത്തിന് സംശയമുണ്ട്. പക്ഷേ മറ്റാരെങ്കിലുമായി ബന്ധമുണ്ടോ, മറ്റാരെങ്കിലും അപായപ്പെടുത്തിയതാണോ ചോദ്യവും ഉയരുന്നു.